അധികാരത്തിലേറിയതിനു പിന്നാലെ ഒന്നിനു പിറകെ ഒന്നായി വിവാദ നടപടികൾ US president Donald Trump തുടരുമ്പോൾ ഏറ്റവുമധികം പ്രതിസന്ധിയിലാകുന്ന വിഭാഗങ്ങളിലൊന്നാണ് വിദേശ വിദ്യാർത്ഥികൾ. ഇപ്പോഴിതാ സ്റ്റുഡന്റ് വിസകൾക്ക് സമയപരിധി ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണ് ട്രംപ് ഭരണകൂടം. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കും സന്ദർശകർക്കും എത്ര കാലം രാജ്യത്ത് തങ്ങാനാകുമെന്നത് പുനർനിശ്ചയിക്കാൻ കഴിയുന്ന വിവാദ നിയമം നടപ്പാക്കുന്നതിന്റെ ഭാഗമാണ് ഈ നീക്കം. നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ ഒഴിവാക്കാനുള്ള നീക്കത്തിന് പിന്നാലെയാണ് വിസ കാലപരിമിതിയും ഏർപ്പെടുത്തുന്നത്. 2020-ൽ തന്റെ ആദ്യ ഭരണകാലത്ത് ട്രംപ് നിർദ്ദേശിച്ച പദ്ധതി കൂടിയാണിത്. നിലവിലുള്ള ഫ്ലെക്സിബിൾ സ്റ്റുഡൻസ് വിസ സമ്പ്രദായത്തിന് പകരം വിദ്യാർത്ഥികൾക്ക് ഒരു നിശ്ചിത കാലയളവ് മാത്രം താമസം അനുവദിക്കുക എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. നിയമം അംഗീകരിക്കപ്പെട്ടാൽ ഓരോ വിദേശ വിസയ്ക്കും ഒരു നിശ്ചിത കാലയളവ് ഉണ്ടാകും. അതായത് ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ടാകുമെന്ന് ചുരുക്കം. നിലവിൽ F1 visa കൈവശമുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കും J1 വിസയിലുള്ള സന്ദർശകർക്കും മുഴുവൻ സമയം എൻറോൾമെന്റ് നിലനിർത്തുന്നിടത്തോളം കാലം US-ൽ തങ്ങാനാകും. എന്നാൽ പുതിയ നിർദ്ദേശം നടപ്പായാൽ ഇവർക്ക് ഒരു നിശ്ചിത കാലയളവിലേക്ക് മാത്രമേ US-ൽ താമസിക്കാൻ സാധിക്കൂ. ഇതോടെ ഇവർ ഇടയ്ക്കിടെ കാലാവധി നീട്ടലിനായി അപേക്ഷിക്കാൻ നിർബന്ധിതരാകും. വിദേശ വിദ്യാർത്ഥികളുടെ വിസ അഭിമുഖങ്ങൾ നിർത്തിവെക്കാൻ അടുത്തിടെയാണ് ട്രംപ് ഭരണകൂടം ഉത്തരവിട്ടത്. US-ൽ പഠിക്കാനെത്തുന്ന വിദേശ വിദ്യാർത്ഥികളുടെ സമൂഹ മാധ്യമ ഇടപെടലുകൾ നിരീക്ഷിക്കുന്നതിന് കൂടി വേണ്ടിയായിരുന്നു ഇത്.